നമസ്തേ. മുഖത്തുണ്ടാകുന്ന കരിമാംഗല്യം ഒരു മിഡിൽ ഏജ് ആയിട്ടുള്ള സ്ത്രീകൾ വല്ലാതെ നേരിടുന്ന ഒരു പ്രശ്നമാണ്. ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ മറ്റുള്ളവരൊക്കെ ചോദിക്കുന്നതിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. അപ്പോ മുഖത്തുണ്ടാവുന്ന ഈ ഡിസ്കളറേഷനും ഡൾനെസ്സിനും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഹെർബലി ടച്ചിന്റെ ഒരു മെഡിസിനാണ് സ്കിൻ ഗ്ലോ ഓയിൽ. ഞാൻ നേരത്തെ മിഡിൽ ഏജ് എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, ചെറിയ കുട്ടികൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. കണ്ണിന് താഴെയുള്ള കറുപ്പിനും അതുപോലെ തന്നെ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പിനും കരിമാംഗല്യത്തിന് മാത്രമല്ലാതെ നമുക്ക് ഇതിനും കൂടി ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുൻപ് എണ്ണ നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം കുളിക്കുമ്പോൾ സാധാരണ പോലെ തന്നെ സോപ്പ് തേച്ച് കുളിക്കാവുന്നതാണ്. ഡ്രൈ സ്കിന്നുള്ള ആളുകൾ ഈ എണ്ണ ദിവസത്തിൽ രണ്ടു നേരം ഉപയോഗിക്കുന്നതും ഓയിലി സ്കിന്നുള്ള ആളുകൾ ദിവസത്തിൽ ഒരു തവണ മാത്രം ഉപയോഗിക്കുന്നതും നല്ലതാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഹെർബലി ടച്ചിന്റെ മഞ്ചിഷ്ടാർക്കം ഉപയോഗിക്കാം. മഞ്ചിഷ്ടാർക്കം ഇന്റേണലി ബ്ലഡ് പ്യൂരിഫിക്കേഷൻ നടത്തുകയും ആ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ നടത്തുന്നത് വഴി സ്കിന്നിന്റെ ഒരു ഗ്ലോ നന്നായിട്ടൊരു റിസൾട്ട് കിട്ടുകയും ചെയ്യുന്നു. അപ്പോ ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ എല്ലാവരും നിത്യേന സ്കിൻ ഗ്ലോ ഓയിൽ യൂസ് ചെയ്യുക. ചെറിയ കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്.